സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ മോദി വീണ്ടും തൃശൂരിന്റെ മണ്ണിൽ എത്തുന്നതോടെ ഇനി നടക്കാൻ പോകുന്നത് ഗംഭീര റോഡ് ഷോ ആയിരിക്കും. അരലക്ഷം പ്രവർത്തകരെ അണിനിരത്തി ഒരു കിലോമീറ്ററോളം റോഡ് ഷോ ഈ രണ്ടാം വരവിൽ നടക്കുന്നത് കൊച്ചിയിലാണ്. ജനുവരി പതിനാറിന് വൈകുന്നേരം ആറ് മണിക്ക് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ നിന്നും ഹോസ്പിറ്റൽ റോഡ് വഴി എറണാകുളം ഗസ്റ്റ് ഹൌസ് വരെയാകും റോഡ് ഷോ. സർക്കാർ ഗസ്റ്റ് ഹൌസിലാണ് പ്രധാനമന്ത്രി താമസിക്കുന്നതും. കൊച്ചി നാവികസേന വിമാനത്താവളത്തിൽ പ്രത്യേകം വിമാനത്തിലെത്തുന്ന പ്രധാനമന്ത്രി റോഡ് മാർഗം റോഡ് ഷോയിൽ പങ്കെടുക്കും. അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കാൻ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അരലക്ഷം പ്രവർത്തകരെ ആയിരിക്കും അണിനിരത്തുക. പിറ്റേന്ന് രാവിലെ തന്നെ ഏഴ് മണിക്ക് ഹെലികോപ്റ്ററിൽ ഗുരുവായൂരിലേക്ക് പോകും. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കും. ഇതുകൂടാതെ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തും. പത്ത് മണിയോടെ തിരികെ കൊച്ചിയിലെത്തുന്ന പ്രധാനമന്ത്രി Cochin shipyard international ship repair ഫെസിലിറ്റിയുടെയും dry ഡെക്കിന്റെയും ഉദ്ഘാടനം നിർവഹിക്കും. പതിനൊന്ന് മണിക്ക് എറണാകുളം മറൈൻ ഡ്രൈവിൽ സംസ്ഥാന ബി ജെ പിയുടെ ബൂത്ത് തല സംഘടന ശാക്തീകരണ സമിതിയ ശക്തി കേന്ദ്ര ചുമതലക്കാരുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. ഏഴായിരം പേരാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാറാണ് വിവരങ്ങൾ അറിയിക്കുന്നതും. തുടർന്ന് കൊച്ചിയിൽ ബി ജെ പി നേതൃയോഗത്തിലും വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിലും പങ്കെടുത്തതിന് പിന്നാലെ ഉച്ചതിരിഞ്ഞ് പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് മടങ്ങിപ്പോകും. പ്രധാനമന്ത്രിയുടെ വരവിന് മുന്നോടിയായി ഗുരുവായൂരിൽ ഹെലിപാഡ് അടക്കമുള്ള സംവിധാനങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും ഉന്നത പോലീസ് സംഘം വിലയിരുത്തുകയാണ്. ജനുവരി മൂന്നിന് തൃശൂരിൽ ബി ജെ പി സംഘടിപ്പിച്ച സ്ത്രീ ശക്തി മോദിക്കൊപ്പം മഹിളാ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി കേരളത്തിൽ എത്തിയിരുന്നു. സ്വരാജ് റൗണ്ട് മുതൽ അന്ന് നായ്ക്കനാൽ വരെ ഒന്നര കിലോമീറ്റർ ആയിരുന്നു അദ്ദേഹം ആയിരങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ടുള്ള റോഡ് ഷോ നടത്തിയത്. തേക്കിൻകാട് മൈതാനത്തിൽ നടന്ന പരിപാടിയിൽ ശോഭന, പി ടി ഉഷ, മിന്നുമണി, മറിയക്കുട്ടി തുടങ്ങിയവരടക്കം പങ്കെടുത്തിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗം കേരളത്തെ ആകെ കോരിത്തരിപ്പിച്ചു എന്ന് വേണം പറയാൻ. കേരളത്തിലെ എന്റെ അമ്മമാരെ സഹോദരിമാരെ എന്ന് മലയാളത്തിൽ പറഞ്ഞുകൊണ്ടാണ് മോദി പ്രസംഗം ആരംഭിച്ചത്. കാശിയിൽ നിന്ന് വരുന്ന താൻ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തിലെത്തിയ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. തൃശൂരിൽ നിന്നുയരുന്നത് പുതിയ കേരള സന്ദേശമെന്നായിരുന്നു മോദി വ്യക്തമാക്കിയത്. മൊഴിമാറ്റിയുള്ള പ്രസംഗത്തിന് പിന്നാലെ ഓരോ തവണയും പ്രസംഗം ആരംഭിക്കുമ്പോഴും മോദി കേരളത്തിലെ അമ്മമാരെ സഹോദരിമാരെ എന്ന് മലയാളത്തിൽ തന്നെ അഭിസംബോധന ചെയ്തിരുന്നു. അഭിമാനകരമായ ഒരുപാട് പുത്രിമാർക്ക് ജന്മം നൽകിയ മണ്ണാണ് കേരളമെന്നാണ് മോദി പറഞ്ഞത്. എ വി കുട്ടിമാളു അമ്മ, അക്കമ്മ ചെറിയാൻ, റോസമ്മ പുന്നൂസ് എന്നിവരും സ്വാതന്ത്ര്യ സമരത്തിൽ നൽകിയ ഊർജം ചെറുതല്ല. കാർത്തിയാനിയമ്മ, ഭാഗീരഥി അമ്മയും വിദ്യാഭ്യാസത്തിന് പ്രയാസം തടസ്സമല്ല എന്ന് കാണിച്ചു തന്നിരുന്നു. ആദിവാസി കലാകാരി നഞ്ചിയമ്മ ദേശീയ പുരസ്കാര ജേതാവായി. പി ടി ഉഷ, അഞ്ജു ബോബി ജോർജ് എന്നിവർ കേരളത്തിന്റെ സംഭാവനയാണ്. മോദിയുടെ ഉറപ്പാണ് നാട്ടിലെങ്ങും ചർച്ചയായിരിക്കുന്നത്. സ്ത്രീകളുടെ ശക്തിയാണ് നാടിനെ വികസിപ്പിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തരം വരുന്ന കോൺഗ്രസ് ഇടത് സർക്കാർ സ്ത്രീ ശക്തിയെ പരിഗണിച്ചില്ല.
സ്ത്രീ സംവരണ ബിൽ ബി ജെ പിയാണ് നിയമമായി മാറ്റിയതും. മുത്തലാഖിൽ ബുദ്ധിമുട്ടിയ സ്ത്രീകളെ മോദി സർക്കാർ മോചിപ്പിച്ചു. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിലുള്ള പരിപാടികൾക്കായി എത്തിയ നരേന്ദ്രമോദി റോഡ് ഷോ നടത്തിയതിന് പിന്നാലെയാണ് അന്ന് വേദിയിലെത്തിയത്. സ്വരാജ് റൗണ്ട് മുതൽ നൈക്കനാൽ വരെ ഒന്നര കിലോമീറ്ററിലുള്ള റോഡ് ഷോയിൽ ആയിരങ്ങളെയാണ് അദ്ദേഹം അഭിവാദ്യം ചെയ്തതും. തുടർന്ന് വേദിയിലെത്തിയ പ്രധാനമന്ത്രി സദസ്സിനെയും അഭിവാദ്യം ചെയ്തു. തുടർന്ന് വേദിയിലുണ്ടായിരുന്ന അതിഥികളെ ഹസ്തദാനം ചെയ്തു. കേന്ദ്രമന്ത്രി വി മുരളീധരൻ നരേന്ദ്രമോദിയുടെ പ്രസംഗം മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്യുകയായിരുന്നു. മഹിളകളെ എല്ലാ മേഖലകളിലും പിടിച്ചുയർത്തുകയാണ് പ്രധാനമന്ത്രി എന്നാണ് അധ്യക്ഷ പ്രസംഗത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയുടെ വേദിയിലെത്തിയ നടി ശോഭന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ പ്രകീർത്തിച്ചു. വനിതാ ബില്ല് പാസാക്കിയ മികച്ച നേതൃത്വത്തിന് നന്ദിയെന്നാണ് വേദിയിൽ സംസാരിച്ച ശോഭന പറഞ്ഞത്. മോദിയുടെ നേതൃത്വത്തെ വളരെ പ്രതീക്ഷയോടെ കാണുന്നുവെന്നാണ് കൂട്ടിച്ചേർത്തത്. തേക്കിൻകാട് മൈതാനത്ത് നടന്ന മഹിളാ സമ്മേളനമായ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയിൽ പി ടി ഉഷ, മിന്നുമണി തുടങ്ങിയവരടക്കം പങ്കെടുത്തു. News desk Karma News.